രാഹുൽ ഗാന്ധിയെ എങ്ങനെയും കുടുക്കുക എന്നതാണ് BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായി അവർ തന്നെ പറയുന്നത്. അതിനുവേണ്ടിയുള്ള സകലമാന വഴികളും പയറ്റി നോക്കിയിട്ടും ഒന്നുപോലും വിജയത്തിലെത്തിക്കാൻ സാധിച്ചിട്ടില്ല. അത്തരത്തിലുള്ള ഒരു കേസിൽ രാഹുൽ ഇപ്പോൾ കോടതിയിൽ ഹാജരായിട്ടുണ്ട്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് UPയിലെ സുൽത്താൻപൂർ കോടതിയിൽ ഹാജരായിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി അമിത്ഷാക്കെതിരെ ആക്ഷേപകരമായ പരാമർശം നടത്തിയെന്ന കേസിലാണ് അദ്ദേഹം കോടതിയിൽ ഹാജരായിരിക്കുന്നത്. സ്പെഷ്യൽ മജിസ്ട്രേറ്റ് ശുഭം വർമ്മയാണ് രാഹുൽ ഗാന്ധിക്ക് സമൻസ് അയച്ചത്. മുൻപും സമൻസുകൾ വന്നെങ്കിലും രാഹുൽ അതിന് മറുപടി നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും രാഹുൽ എത്തില്ല എന്നതായിരുന്നു BJP കരുതിയത്. തുടർന്ന് വാറണ്ട് പുറപ്പെടുവിച്ച് ഒരു വാർത്ത സൃഷ്ടിക്കാൻ ശ്രമിക്കുകയായിരുന്നു BJP. എന്നാൽ അതൊക്കെ തകർത്തുകൊണ്ടാണ് രാഹുൽ കോടതിയിലേക്ക് എത്തിയത്. 2018 ബാംഗ്ലൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് രാഹുൽ ഈ പരാമർശം നടത്തിയത് എന്നാണ് BJPയുടെ ആരോപണം. അമിത്ഷാ ഒരു കൊലപാതക കേസിലെ പ്രതിയാണ് എന്നത് രാഹുൽ പറഞ്ഞു എന്നതാണ് BJP ആരോപിക്കുന്നത്. എന്നാൽ ആ ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി തന്നെ നിഷേധിക്കുന്നുണ്ട്. മാത്രമല്ല, കോടതി ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായി തന്നെ മറുപടി നൽകുകയും ചെയ്തിരിക്കുകയാണ് രാഹുൽ. ആഗസ്റ്റ് 12-നാണ് കേസ് ഇനിയും പരിഗണിക്കുന്നത്. ഈ കേസുകളൊക്കെ രജിസ്റ്റർ ചെയ്യുന്നത് UP, Gujarat പോലുള്ള BJP ശക്തി കേന്ദ്രങ്ങളിൽ മാത്രമാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. സംഭവം നടന്ന കർണാടകയിൽ കേസില്ല. മാത്രമല്ല, രാഹുൽ ഗാന്ധി അങ്ങനെ പ്രസംഗിച്ചു എന്ന് പറഞ്ഞ സംഭവം നടന്നിട്ട് വർഷം 6 കഴിഞ്ഞു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിട്ടാണ് ഇത്തരത്തിലുള്ള നിരവധി കേസുകൾ രാഹുലിന്റെ ചുമലിൽ കെട്ടിവെക്കുവാനുള്ള നീക്കങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതിൽ നിന്നൊക്കെ പരമോന്നത നീതിപീഠം രാഹുലിന് അനുകൂല നിലപാടുകളാണ് എടുത്തത്. ഇപ്പോഴത്തെ ഈ കേസിലും തെല്ലും ഭയപ്പെടാതെ രാഹുൽ സധൈര്യം തന്നെയാണ് കോടതിയിലേക്ക് എത്തിയത്.
कहाँ बैठे? आगे। चलो चलो छोड़ दो, आ जाओ साइड। Okay okay.